എൻ്റെ പേര് ജിസ, ഇത് ഹസ്ബൻഡ് ടോം, മോള് ഈവ. ഞങ്ങൾ കാക്കനാട് ഇൻഫോ പാർക്കിലാണ് രണ്ടുപേരും വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ അവിടെ നിന്നാണ് വരുന്നത്. 2024 മെയ് 8-ന് ആണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ആ സമയത്ത് ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് കുറച്ച് പേരെ പറഞ്ഞു വിടുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ കൂട്ടത്തിൽ ആളുടെ ജോലിയും നഷ്ടമായിട്ടുണ്ടായിരുന്നു. ജോലി നഷ്ടപ്പെട്ടിട്ട് ഒരു കൊല്ലത്തോളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്ന സമയത്ത്. ഉടമ്പടി എടുത്ത് പോയി കഴിഞ്ഞിട്ടും കുറേ ഇൻ്റർവ്യൂസൊക്കെ ആൾക്ക് വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും സെലക്ട് ആവുന്നുണ്ടായിരുന്നില്ല. അതിന് ഇടയ്ക്ക് ഞാൻ കുറേ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ അതിലൊരാൾ പറയുന്നുണ്ടായിരുന്നു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഉടമ്പടി തൈലം കൊണ്ട് നെറ്റിയിലും ആളുടെ രണ്ട് ചെവിയിലും നാവിലും കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലി കിട്ടിയ കാര്യം. അപ്പോൾ ആൾക്ക് ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂ വന്ന സമയത്ത് ഞാൻ അതുപോലെ തന്നെ ആളുടെ നെറ്റിയിലും രണ്ട് ചെവിയിലും നാവിലും ഉടമ്പടി തൈലം പുരട്ടി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ആ ഇൻ്റർവ്യൂ നടക്കുന്ന ആ ഒരു മണിക്കൂർ ഞാൻ അവിടെ ഇരുന്ന് ഉടമ്പടി ആരാധന കൂടി കരഞ്ഞ് പ്രാർത്ഥിച്ച് ആ ജോലി കിട്ടുവാണെങ്കിൽ ഉടനെ തന്നെ ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ ആ ഒരു ഇതിന് പ്രാർത്ഥനയുടെ ഫലമായിട്ട് 2 ദിവസത്തിനുള്ളിൽ ആളുടെ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വരികയും ആൾ സെലക്ട് ആവുകയും ചെയ്തു. അങ്ങനെ ജനുവരി 20-ാം തീയതി ആൾ ജോലിക്ക് ജോയിൻ ചെയ്തു. അതാണ് ഞങ്ങളുടെ ആദ്യത്തെ സാക്ഷ്യം. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ രണ്ടാമത്തെ മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞിട്ട് തിരിച്ച് ജോലിക്ക് ജോയിൻ ചെയ്തിട്ടൊരു 3.5 മാസത്തോളം എനിക്കൊരു പ്രൊജക്റ്റ് ഇല്ലാതെ ഞാൻ വെറുതെ ഇരിക്കേണ്ട അവസ്ഥയായിരുന്നു. IT ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്കറിയാം, ഒരു 3 മാസത്തോളമൊക്കെ നമ്മൾ ഫ്രീ പൂൾ, അതായത് ജോലി ഇല്ലാതെ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ എൻ്റെ ജോലിയും നഷ്ടപ്പെടുന്നു എന്നൊരവസ്ഥയിലേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തും ഉടമ്പടി എടുത്ത് നമ്മൾ ഡെയിലി ബ്രെഡൊക്കെ കൂടി പ്രാർത്ഥിച്ച് എനിക്കും ഉടമ്പടി എടുത്ത് 8-ാം പൊക്കം എനിക്കൊരു പ്രൊജക്റ്റ് കിട്ടി. അതായത് ഞാൻ അങ്ങോട്ട് കുറേ മാനേജേഴ്സിൻ്റെ അടുത്ത് പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എവിടെയെങ്കിലും ഒരു ഓപ്പണിങ് എനിക്ക് പറ്റുന്നതുണ്ടോ. പക്ഷേ ആരും അന്നേരം സെലക്ട് ചെയ്യാൻ റെഡി ആയിരുന്നില്ല. അങ്ങനെ ഒരു ഓപ്പണിങ് പോലും ആരും പറയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോയി 8-ാം പൊക്കം ഞാൻ പോയി പലതവണ ചോദിച്ച് ആ മാനേജർ തന്നെ എന്നോട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, മോളെ നിനക്ക് പറ്റുന്നൊരു ഓപ്പർച്യൂണിറ്റി ഇവിടെ ഉണ്ട്, നീ ജോയിൻ ചെയ്തോ എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ആ പ്രൊജക്റ്റിൽ ജോയിൻ ചെയ്യാൻ പറ്റി, നന്നായിട്ട് ചെയ്യാനും ഒക്കെ പറ്റി. അതങ്ങനെ ആ പ്രൊജക്ട് മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ആ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരുന്നതിനിടയ്ക്ക് ഞാൻ ചെയ്തിരുന്ന എൻ്റെ വർക്കിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നിട്ട് അത് മാനേജ്മെൻറ്റിനേക്ക് റിപ്പോർട്ട് ചെയ്യുന്നുള്ളൊരവസ്ഥയൊക്കെ വന്നു. അതും ഒരു ജോലിക്ക് റിസ്ക് ആയിരുന്നു.
അപ്പോൾ ആ ഒരു സമയത്ത് ഒരു രാത്രി കൊണ്ട് നമ്മളത് ആ ഇഷ്യൂ മുഴുവൻ സോൾവ് ചെയ്ത് നമ്മൾ സബ്മിറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ സാധാരണ എല്ലാ ടീമുകളിൽ നിന്നൊന്നും നമുക്ക് സപ്പോർട്ടൊന്നും കിട്ടത്തില്ല. നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു എസ്കലേഷൻ, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ വേണം അത് കൂടുതലും ചെയ്യാൻ. പക്ഷേ ഇത് എൻ്റെ ഒരു ടീം, എൻ്റെ മാനേജറും എൻ്റെ ടീംമേറ്റ്സും എല്ലാവരും ആ ഒരു രാത്രി എൻ്റെ കൂടെ ഫുൾ സപ്പോർട്ടായിട്ട് നിന്ന് ഞങ്ങളത് ചെയ്തെടുത്തു. ആ ഒരു രാത്രി 12 മണി കഴിഞ്ഞ സമയത്താണ് ഞങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റിയത്. അത് ഒരു മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് അതുപോലെ പ്രാർത്ഥിച്ചിട്ടാണ് അത് ശരിയായത്. അത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അത് ശരിക്കും എനിക്ക് നെഗറ്റീവായിട്ട് വരേണ്ട ഒരു കാര്യമായിരുന്നു. അത് പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ശരിക്കും അതൊരു പോസിറ്റീവായിട്ട് മാതാവ് അത് മാറ്റി. എൻ്റെ ടോപ്പ് ലെവലിലെ മാനേജറിൽ നിന്ന് എനിക്കൊരു പോസിറ്റീവായിട്ടൊരു റിപ്ലൈ കിട്ടുകയും ചെയ്തു. അതാണ് ഞങ്ങൾക്കുണ്ടായ സാക്ഷ്യം. പിന്നെ കാരുണ്യപ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സാലറി കിട്ടുന്ന സമയത്ത് തന്നെ ഒരു എമൗണ്ട്, എല്ലാ മാസവും ഒരു എമൗണ്ട് നമ്മൾ പാവങ്ങൾക്ക് കൊടുക്കുക, അല്ലെ എന്തെങ്കിലും ഒരു സഹായത്തിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞ രീതിക്ക് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ പറ്റുന്ന സമയത്തെല്ലാം നമ്മൾ ഉടമ്പടി ധ്യാനം മുടങ്ങാതെ ഞാൻ കൂടുന്നുണ്ട്. പറ്റുന്ന സമയത്തെല്ലാം കുർബാന കൂടുകയും കുമ്പസാരിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ കുടുംബ പ്രാർത്ഥനയൊക്കെ ഇടയ്ക്ക് നമ്മൾ മുടങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം പൂർവാധിക ശക്തിയോടെ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു. മാക്സിമം നല്ലോണം നമ്മൾ ചെയ്യുന്നുണ്ട്. ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി. ഇങ്ങനൊരു സാക്ഷ്യം പറയാൻ ഈ വേദി കയറി നിൽക്കാൻ സഹായിച്ച ഈശോയ്ക്കും തിരുക്കുമാരനും അമ്മയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 12 33-ാം തിരുവചനം പറയുന്നു: പഴകിപ്പോകാത്ത പണസഞ്ചികൾ കരുതി വയ്ക്കുവിൻ, ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ സംഭരിച്ചു വയ്ക്കുവിൻ. അവിടെ കള്ളന്മാർ കടന്നു വരികയോ ചിതൽ നശിപ്പിക്കുകയോ ഇല്ല. ജിസ ടോമിൻ്റെ മനോഹരമായ സാക്ഷ്യമാണ് നാം കേട്ടത്. തൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അവരുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു ചെല്ലുകയായിരുന്നു. തന്നെ ഒരു ജോലിയിൽ നിന്ന്, ഹസ്ബൻഡിനെ ഒരു ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട് ഉടമ്പടിയെടുത്ത് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചപ്പോൾ തനിക്കൊരു ജോലി സാധ്യത ലഭിക്കാൻ സാധ്യതയില്ലാത്ത ആ അവസരത്തിലാണ് പരിശുദ്ധ അമ്മ അവർക്കൊരു നല്ല ജോലി നൽകി അദ്ദേഹത്തെ അനുഗ്രഹിച്ചതും പരിശുദ്ധ അമ്മയുടെ സാമീപ്യം വെളിപ്പെടുത്തിയതും. ഈശോ ജീവിക്കുന്ന ദൈവപുത്രനാണെന്നും നമ്മുടെ രക്ഷകനാണെന്നും ഈ സാക്ഷ്യത്തിലൂടെ ഒരിക്കൽ കൂടി ഇത് തെളിഞ്ഞു വരികയാണ്. അത് സത്യമാണ്. എൻ്റെ ദൈവം എൻ്റെ സമീപത്തുണ്ട്, എനിക്കെപ്പോഴും സമീപസ്ഥനാണ് എന്ന് വിളിച്ചോതുന്ന ഒരു വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണിത്. അതുപോലെ തന്നെ ജിസയ്ക്ക് ഉണ്ടായ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് പറയുകയായിരുന്നു. പ്രൊജക്റ്റിനുണ്ടായ ഒരു വലിയ ഒരു സംഘട്ടനം, ഒരു സങ്കടം, ഒരു മിസ്റ്റേക്ക് വന്നപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ടീം അംഗങ്ങളും എന്നോടുകൂടെ വന്ന് രാത്രി 12 മണി വരെ ഇരുന്ന് എന്നെ സഹായിക്കാനുണ്ടായി എന്നുള്ളതാണ് ഒരു വലിയ ഈ സാക്ഷ്യത്തിൻ്റെ മർമ്മം. നാം ഒരു ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിത സ്വഭാവങ്ങൾക്ക് വളരെ വ്യത്യാസം വരുന്നു. ഈശോ പറയുന്നത് പോലെ, നിങ്ങൾ ആദ്യം എൻ്റെ രാജ്യവും എൻ്റെ നീതിയും അന്വേഷിക്കുക, അത് കഴിയും ദൈവരാജ്യത്തെക്കുറിച്ച് നാം അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറ്റെല്ലാം നമുക്ക് കൂട്ടിച്ചേർക്കപ്പെടും. നമ്മുടെ സഹപാഠികളും നമ്മോടുകൂടെ ജോലി ചെയ്യുന്നവരും കൊളീഗ്സുമെല്ലാം നമ്മോട് ഒപ്പം നിൽക്കാനായിട്ട് പരിശുദ്ധ അമ്മ ഈശോയോട് പ്രേരിപ്പിക്കുന്ന അനുഗ്രഹം പ്രാപിക്കാനുള്ള പ്രാപിക്കുന്ന ഏറ്റവും വലിയ ഒരു സാക്ഷ്യമാണിത്. കാരണം എന്നോടുകൂടെ മറ്റുള്ളവർ ചേർന്ന് നിൽക്കുന്നു, ഞാനൊരു പരിശുദ്ധ അമ്മയുടെ മകളാണെന്ന് മറ്റുള്ളവർ കൂടി ബോധ്യപ്പെടുമ്പോൾ നമുക്ക് നൽകുന്ന വലിയ മറ്റുള്ളവരുടെ സാമീപ്യവും സഹായവുമെല്ലാം വളരെ വലുതാണ്. നാം പല സാക്ഷ്യങ്ങളിൽ നാം കേട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് കടബാധ്യതകളുണ്ടായിരുന്നപ്പോൾ, ലക്ഷങ്ങളുടെ കടങ്ങളുണ്ടായപ്പോൾ, കോടികളുടെ കടങ്ങളുണ്ടായപ്പോൾ ഞങ്ങൾക്കാരും തന്നെ ഞങ്ങളെ സഹായിക്കാനുണ്ടായിരുന്നില്ല. അകലങ്ങളിൽ എവിടുന്നോ ഞങ്ങൾക്ക് സഹായങ്ങൾ വന്നിരുന്നു, ഞങ്ങളെ സഹായിക്കാൻ ആളുകളുണ്ടായിരുന്നു. ഉടമ്പടിയിലായിരിക്കുന്നവർക്ക് നമ്മുടെ സഹായങ്ങൾ എവിടെ നിന്ന് വരുന്നു എന്ന് നമുക്കറിയില്ല. അതെല്ലാം നമ്മൾ വിശ്വസ്തതാപൂർവം ഈശോയ്ക്ക് നമ്മൾ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമുക്കുള്ള ആവശ്യങ്ങളെല്ലാം ഈശോ എത്തിച്ചു തരുന്നു എന്നുള്ളതാണ്, നമ്മോട് കൂട്ടിച്ചേർക്കുന്നു എന്നുള്ളതാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ മനോഹാരിത. താൻ ഉടമ്പടിക്ക് മുൻപ് വേറൊരു വ്യക്തിയായിരുന്നു. എനിക്ക് ദൈവിക കാര്യങ്ങളിലോ ആത്മീയ കാര്യങ്ങളിലോ അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ജോലി ചെയ്യുന്നു, ഞാൻ പൈസ ഏൺ ചെയ്യുന്നു, എൻ്റെ കുടുംബം സന്തോഷമായി മുന്നോട്ട് പോകുന്നു, ഞാനും എൻ്റെ കുടുംബവും എന്നുള്ള ഒരു ജീവിത രീതിയാണ് പലർക്കും ഉടമ്പടിക്ക് മുൻപുള്ളത്. ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നമ്മുടെ കണ്ണ് തുറക്കപ്പെടുകയാണ്. നാം പലരുടെയും സങ്കടങ്ങളും കണ്ണുനീരുകളും കാണുന്ന ഒരു വലിയ തുറമുഖത്തേക്ക് നാം എത്തുകയാണ്. സ്നേഹിക്കപ്പെടുന്നവരും സ്നേഹിക്കുന്നവരും സ്നേഹം ആവശ്യമുള്ളവരും സ്നേഹം നൽകാൻ കടമുള്ളവരും കടപ്പാടുള്ളവരുമെല്ലാം നാം കണ്ടുമുട്ടുന്ന ഒരു ജീവിത പ്രക്രിയയാണ് ഉടമ്പടി എന്ന് നാം മനസ്സിലാക്കുകയും അതിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ നമുക്ക് സുഗന്ധാഭിഷേകവും തിരുനാളത്തിലുമെല്ലാം പരിശുദ്ധ അമ്മ നമ്മെ സാമീപ്യം അറിയിക്കുകയും എൻ്റെ തിരുക്കുമാരൻ ഇന്നും ജീവിക്കുന്ന ദൈവമാണെന്ന് പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണ്. നമുക്കെപ്പോഴും ദൈവസന്നിധിയിലായിരിക്കാം, നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, നിങ്ങളെപ്പോഴും ദൈവത്തിനെ നന്ദി പ്രകാശിപ്പിക്കുവിൻ, സന്തോഷത്തോടെ ഇരിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ നമ്മോട് ഓർമ്മിപ്പിക്കുന്നത്. തൻ്റെ പ്രേഷിത പ്രവർത്തനത്തിലെല്ലാം പൗലോസ് ശ്ലീഹ വേദനകളിലൂടെയാണ് യാത്രകളും പ്രേഷിത പ്രവർത്തനങ്ങളും ചെയ്തിരുന്നത്. ഇതൊന്നും വലിയ സുഖമുള്ള കാര്യമല്ലെങ്കിലും പൗലോസ് ശ്ലീഹ അതിലെല്ലാം സന്തോഷവാനായിരുന്നു. തൻ്റെ ജയിൽ ജീവിതവും കടൽ യാത്രയുമെല്ലാം സങ്കടങ്ങളായിരുന്നെങ്കിലും അതിലെല്ലാം സന്തോഷിക്കാൻ, യേശുവിനെ പോലെ മരിക്കാൻ ഞാൻ യോഗ്യനല്ല എന്ന് എല്ലാ അപ്പസ്തോലന്മാരും പറഞ്ഞിരുന്നത് പോലെ നാമെയെല്ലാം വളരെ പഴകിയ പണസഞ്ചിയിൽ നാം നിക്ഷേപങ്ങൾ നിക്ഷേപിക്കുന്ന, പഴകിപ്പോകാത്ത നിക്ഷേപങ്ങൾ നിക്ഷേപിക്കുന്ന ഒരു ദൈവരാജ്യത്തിലേക്കുള്ള മുന്നാസ്വാദനമാണ് ഈ ഉടമ്പടി ജീവിതമെന്നാണ് നാം എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജിസയുടെയും ടോമിൻ്റെയും കുടുംബത്തിൻ്റെയും മനോഹരമായ സാക്ഷ്യത്തിന് നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.